ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല ഭംഗിയുള്ള തടവള ടൈപ്പായിട്ടുള്ള സ്ക്രൂ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഇളക്കത്താലി ടൈപ്പായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്, കഴുത്തിൽ ഇങ്ങനെ കുടുക്കിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ലെയറായിട്ടുള്ള ചെയിനും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ
വന്നേക്കണത് ഇതുപോലത്തെ വീതിയുള്ള ടൈപ്പ് വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ക്രൂ ടൈപ്പ് വളയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടി സിമ്പിളായിട്ടുള്ള മോഡലാണ്, തടവള ടൈപ്പാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. നമ്മൾ മുമ്പ് സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് നല്ല ഭംഗിയുള്ള ഡബിൾ ലെയറായ മണിമാല വന്നിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി ഇരുപതാണ് കേട്ടോ വന്നേക്കണത് വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ കമ്മലാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ വന്നത്
നല്ല ഡ്രോപ്സ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ, ഇടിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിൽ വന്നിട്ടുള്ള കമ്മലാണ് കേട്ടോ.
കേട്ടോ.
നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് നൂറ്റൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയിലും വൈറ്റിലും സ്റ്റോൺ വർക്കിൽ വരുന്ന ഇതുപോലത്തെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് സെയിം നൂറ്റി നാൽപ്പത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഡിസൈനിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലാവൻഡർ കളറിൽ വന്നേക്കണ കമ്മലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇപ്പോൾ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്രൂ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സ്ക്രൂ വളകൾ കുറേ പേര് ചോദിച്ചപ്പോഴാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡംബിൾസിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. റേറ്റ് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് നൂറ്റി നാൽപ്പതാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കൈച്ചേനാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ്. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റൂബിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാം. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.